أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
പ്രണയം പൂവിട്ടതങ്ങേക്ക് വേണ്ടി, കിനാവ് കൂടുകൂട്ടിയതങ്ങേക്ക് വേണ്ടി, നിലാവ് തെളിഞ്ഞതങ്ങേക്ക് വേണ്ടി, പനിനീർ തളിർത്തതങ്ങേക്ക് വേണ്ടി, പ്രാവുകൾ കുറുകിയതങ്ങേക്ക് വേണ്ടി, പകലുദിച്ചതങ്ങേക്ക് വേണ്ടി, രാവ് വിരുന്നു വന്നതങ്ങേക്ക് വേണ്ടി, നൂറ് നൂറായതും റൂഹ് റൂഹായതും അങ്ങേക്ക് വേണ്ടി. അഞ്ഞൂറാം ജന്മദിനത്തിന് സ്വാഗതമോദിക്കൊണ്ട് മക്കയുടെ തെരുവീതികളിൽ, മദീനയുടെ മൺതരികളിൽ, ഖുദ്സിന്റെ വഴിത്താരകളിൽ, ബഗ്ദാദിന്റെ പള്ളിമേടകളിൽ, മിസ്റിന്റെ ഊഷ്മളതയിൽ, സമർക്കന്ദിന്റെ പ്രൗഢമായ വീഥിയിൽ, ഗോർദോവിയുടെ വഴിയോരങ്ങളിൽ മുഴങ്ങിക്കേട്ട തക്ബീറിന്റെയും തഹ്ലീലിന്റെയും മന്ത്രങ്ങൾ ഉരുവിട്ടുകൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകെ കടന്നു വരികയാണ്. ആശീർവദിച്ചാലും അനുഗ്രഹിച്ചാലും.
കരം നൽകിയവരെൻ സയ്യിദാ. നിരാലംബനായി നൊമ്പരങ്ങൾ നൊന്ത നാളിൽ മരുമഴയാ തങ്ങളാ. ചമൽക്കാരമായി ആശിഖിൻ ഖൽബിനുള്ളിൽ.
യാത്ര പോകാൻ കൊതിക്കുന്നൊരു നാടുണ്ടെങ്കിൽ അത് മദീനയാണ്. രാപ്പാർക്കാൻ കൊതിക്കുന്നൊരു വീടുണ്ടെങ്കിൽ അത് മദീനയാണ്. അലഞ്ഞു നടക്കാൻ കൊതിക്കുന്നൊരു നഗരിയുണ്ടെങ്കിൽ അത് മദീനയാണ്. എല്ലാ വേദനകളും മറക്കുന്ന ഒരൊറ്റമൂലി അത് മദീനയാണ്. എല്ലാ സുഗന്ധങ്ങളും സമ്മേളിക്കുന്നൊരു അത്തറുണ്ടെങ്കിൽ അത് മദീനയാണ്. എല്ലാ വർണ്ണങ്ങളും സംഗമിക്കുന്നൊരു മഴവില്ലുണ്ടെങ്കിൽ അത് മദീനയാണ്. എല്ലാ പൂക്കളും ഒരുമിക്കുന്ന പൂന്തോട്ടമുണ്ടെങ്കിൽ അത് മദീനയാണ്. എല്ലാ മധുരവും കൂടിച്ചേരുന്നൊരു ഫലമുണ്ടെങ്കിൽ അത് മദീനയാണ്. എല്ലാ വെളിച്ചവും സംഗമിക്കുന്നൊരു വിളക്കുണ്ടെങ്കിൽ അത് മദീനയാണ്. ഉടലിനെ അലിയിക്കാൻ കൊതിക്കുന്നൊരു മണ്ണുണ്ടെങ്കിൽ അതും മദീനയാണ്. എല്ലാം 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 മദീന നിനക്കു വേണ്ടിയാണ്.
കരളായ നൂറേ, കലമാന്റെ കണ്ണുള്ളോരേ, കലമായ സീറേ, റഹ്മാന്റെ കൽബുള്ളോരേ, മുഹബ്ബത്ത് മനതാരിൽ അലയടിച്ചുയരുന്നു. മനീതന്റെ കണ്ണും കൽബും മദ്ഹിനാൽ കുളിരുന്നു. മെഹബൂബുറങ്ങും നാട്ടിൽ മധുമഴ പെയ്യുന്നുണ്ട്. മനസ്സിന്റെ കോണിൽ മുത്ത് റസൂലുള്ള നിറയുന്നുണ്ട്.
മദീനയുടെ നിലാവാണ്, ഭൂമിയുടെ ക്ഷമയാണ്, മാനത്തിന്റെ വിശാലതയാണ്. ആമിന ബീവിയുടെ മുത്തുമോനാണ്, ഖദീജ ബീവിയുടെ പ്രിയപ്പെട്ട ഭർത്താവാണ്, ഫാത്തിമ ബീവിയുടെ പ്രിയ പിതാവാണ്, ഹസൻ ഹുസൈനാരുടെ പ്രിയപ്പെട്ട പിതാമഹനാണ്, സയ്യിദിന്റെ പ്രിയപ്പെട്ട യജമാനനാണ്, ലോകത്തിന്റെ മുഴുവൻ അധ്യാപകനാണ്, പ്രപഞ്ചത്തിന്റെ മുഴുവൻ അഭ്യുദയകാംക്ഷിയാണ്, മാനവകുലത്തിന്റെ കുലഗുരുവാണ്, പാപികളുടെ രക്ഷകനാണ്, പാവപ്പെട്ടവന്റെ കാവൽക്കാരനാണ്, സ്ത്രീവർഗത്തിന്റെ വിമോചകനാണ്, തൊഴിലാളി വർഗത്തിന്റെ ഉദ്ധാന നായകനാണ്, വസന്തത്തിന്റെ സുഗന്ധമാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
മോദം മനസ്സിൽ അധികം മുന്തും പതിയിൽ പുണ്യ ജഗതേ മദീനത്തൊന്ന് ഏനതൈ പാദം പാതിയാൻ റബ്ബിൽ ആളുതേ.
മനുഷ്യത്വബോധവും മാനവിക ചിന്തയും ചേർത്ത് പിടിച്ച് അയൽക്കാരൻ ഇതര മതസ്ഥനാണെങ്കിൽ പോലും അവരെ പ്രയാസപ്പെടുത്തരുത് എന്ന് പഠിപ്പിച്ച തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
കതിരൊളി പൊൻ കഥമിലേറ്റ വിഗതം വാരി എടുത്തേ കരളിൽ ചേർത്തി കനിവിൻ മുത്തം കൊടുക്കാൻ മോഹം
على حبيب دائما أبدا على حبيبك خير الخلق كلهم. ظلمت سنة من أحيا الظلام إلى أن اشتكت قدمه الضر من ورمي. مولاي صل وسلم دائما
പെരുത്തേ.
മനുഷ്യത്വം മരുപ്പച്ച കിടക്കെ അന്യമായിരുന്ന മണലാരുണ്യത്തെ വിശ്വാസത്തിന്റെ വിജ്ഞാനത്തിന്റെയും രാജവീതിയിലേക്ക് നയിച്ച തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സാംസ്കാരികവും ധാർമ്മികവുമായി മനുഷ്യ സമൂഹം ധർമ്മച്യൂതിയിൽ അഭിരമിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിയതവും നീതിഷ്ഠവുമാർന്ന ഒരു ദർശനത്തിലൂടെ ലോകത്തെ ധാർമ്മികമായി സംസ്കരിച്ചെടുത്ത തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ആമിന അബ്ദുള്ള ദമ്പതിമാർക്ക് ആരംഭമായി പിറന്നോരാ.
الله الله ربنا الله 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 حسبنا الله نحمد الله نشكر الله ذلك فضل من الله. الله الله ربنا الله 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 حسبنا الله نحمد الله نشكر الله ذلك فضل من الله.
لما ظهر تاج الكبرى كنز الفقراء غوث البشر زين الملل عين العدل جمل الليل عم البشرى. الله الله ربنا الله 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 حسبنا الله نحمد الله نشكر الله ذلك فضل من الله.
അനർത്ഥങ്ങളുടെ സമൂഹത്തിൽ അനർഘമായ അറിവിന്റെ അനീതിയുടെ തീരങ്ങളിൽ അതോ ആരവം തീർക്കുന്ന കഠിന കഠോര ഖണ്ഡിക കണ്ടുക്കളായി
صلوات تسليم على حاميم زمرا زمرا ترحيم ترضية عليه السلام. صلوات تسليم على حاميم زمرا زمرا ترحيم ترضية عليه السلام. السلام عليكم يا من حضروا سطرا سطرا بركة تحية عليه السلام. صلوات تسليم على حميم زمرا زمرا ترحيم تر
ആശംസകൾ അറിയിക്കുന്നു. ചില പരിപാടികൾ ഉണ്ടായിരിക്കുന്നതാണ്. അതിനെ തുടർന്ന് നിങ്ങളേവരെയും ക്ഷണിക്കട്ടെ, സ്വാഗതം ചെയ്യട്ടെ. ഇവിടെ.